നമ്മളിപ്പോൾ കാണിക്കുന്നേ പഴയൊരു ക്ലോക്കാണ്. ബാറ്ററി തീർന്നു പോയിട്ടും പുതിയ ബാറ്ററി ഇട്ടിട്ടും അത് ഓടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ ബാറ്ററി ഇട്ടിട്ടും ഓടാത്ത ക്ലോക്ക് നമ്മൾ നമ്മൾ ഓൺലൈനിൽ അതിൻ്റെ മെഷീനല്ല മെക്കാനിസം അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ഇതേപോലെ വേറെ വാ മാറ്റി വെക്കാനായിട്ട് പോകുന്ന പണിയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ സ്മൂത്തായിട്ടൊക്കെ അങ്ങ് അഴിച്ചെടുക്കുക. പഴക്കമുള്ളതുകൊണ്ട് ബ്രഷെല്ലാം വെച്ച് നമ്മൾ തൂത്ത് തുടച്ചെല്ലാം വൃത്തിയാക്കി എടുക്കുക. ചില്ലൊക്കെ ശരിക്കും തുടച്ചൊക്കെ എടുക്കുക. കാരണം ഒത്തിരി വർഷം കൂടിക്കൊണ്ട് കഴിക്കുന്നതാണല്ലോ. നമ്മളിതിൻ്റെ എന്നാ സൂചികളൊക്കെ ഉണ്ടല്ലോ, വളഞ്ഞ് പോകാതെ സ്മൂത്തായിട്ട് തന്നെ ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് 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 വെക്കുക, ഊരിയെടുത്ത് വെക്കുക. അതിനുശേഷം സ്മൂത്തായിട്ട് തന്നെ അതിൻ്റെ ഇത് മെക്കാനിസം നമ്മൾ ഇതുപോലെ ഊരി അങ്ങ് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചിരിക്കുന്ന, നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടത്. അപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന മെക്കാനിസം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്നു. ആ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ പ്രത്യേക അടയാളമൊക്കെ ഉണ്ട്. അടയാളം നോക്കിയിട്ട് ഫിറ്റ് ചെയ്യുന്നു. അതുകൂടാണ്ട് നമ്മൾ എന്ത് ഇവിടെ നട്ടിട്ടിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യുന്നു. ഓവർ ടൈറ്റ് ഒന്നും ചെയ്യേണ്ട, ഒരു മിനിമം ടൈറ്റും ഒക്കെ അങ്ങ് ചെയ്യുന്നു. അതിന് ശേഷം എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ അതിനകത്തുള്ള പൊടിയെല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ സൂചി ഫിറ്റ് ചെയ്യാൻ പോകാൻ അതിന് മുമ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് ശരിക്കും അങ്ങ് മുറുക്കി കൊടുക്കണം. അപ്പോൾ പുതിയ മെക്കാനിസമാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പഴയ ക്ലോക്കിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ പുതിയ സൂചി വരും എങ്കിൽ പോലും നമ്മൾ പഴയ സൂചി ഇരുന്നത് തന്നെ നമ്മളെടുത്ത് വെക്കുവാണ്. അപ്പോൾ സൂചി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് വെച്ചാൽ എല്ലാം പന്ത്രണ്ടിൽ തന്നെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ ഓർഡർ അനുസരിച്ച് വന്നോളൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം നമ്മൾ പന്ത്രണ്ടിൽ തന്നെ അങ്ങ് സെറ്റ് ചെയ്യുവാണ്. മണിക്കൂർ സൂചി ഫിറ്റ് ചെയ്തു, ഇപ്പം മിനിറ്റ് സൂചിയാണ് ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ സൂചി ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെ അറിയാം, പരസ്പരം സൂചികൾ തമ്മിൽ മുട്ടാതിരിക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് വളഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ഈ ടൈമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി എല്ലാം ഓക്കെ, എല്ലാം പന്ത്രണ്ടിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മളൊന്ന് കറക്കി നോക്കുക, സൂചി മുട്ടുന്നുണ്ടോ, പരസ്പരം മുട്ടുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒന്ന് നമ്മൾ പിന്നെ നോക്കുന്നു. അതിനുശേഷം കുലുക്കി നോക്കുന്നു, പറഞ്ഞെങ്ങാനും പോവുമെന്നറിയാനായിട്ട് നമ്മൾ നോക്കുന്നു. അങ്ങനെയുള്ള ടെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തിയതിന് ശേഷം ഇനിയാണ് നമ്മൾ ബാറ്ററി ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു പുതിയ ബാറ്ററി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതോടെ ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ടര മണിക്കാട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ക്ലോക്കുകളൊന്നും നമ്മൾ ഇതുപോലെ കളയണ്ട. അതുപോലെ മെക്കാനിസം വാങ്ങിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചില്ലാണെങ്കിലും തീരെ കട്ടി കുറഞ്ഞൊരു ചില്ലാണ്, ചില്ലിൻ്റെ ഫ്രെയിമാണ്. ഇതെല്ലാം നമ്മൾ തുടച്ചതിന് ശേഷം അതുപോലെ തന്നെ തിരിച്ച് നമ്മളത് അങ്ങ് ഫിറ്റ് ചെയ്യുവാണ്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പുതിയൊരു ക്ലോക്കായിട്ട് ഇത് രൂപാന്തരം പ്രാപിച്ചു. അപ്പോൾ പഴയ ക്ലോക്ക് ബാറ്ററി തീർന്നു ഒന്നും നമ്മൾ വലിച്ചു കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ താഴെ ഉള്ള വിലയ്ക്ക് നമുക്ക് നല്ല മെക്കാനിസം നമുക്ക് കിട്ടും. അത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൂടെ ഓടും. ഓക്കെ.